പറഞ്ഞ ക്വാർട്ടേഴ്സിലേക്ക് മാളയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വടക്കേക്കര ഇരിക്കായിരുന്നു.
ഉം.
പറവൂരിരുന്നിട്ടുണ്ട് സി I ആയി.
ഉം. ഉം.
പിന്നെ കുറച്ച് നാൾ മാത്രമേ വടക്കേക്കര ഇരുന്നിട്ടുള്ളൂ സി I ആയി.
ഉം. ഉം.
പിന്നെ അവിടുന്ന് മാളയിലേക്കാണ് പോയത്.
ഉം.
അപ്പൊ ആ മാളയിൽ മാളയിലേക്ക് ക്വാർട്ടേഴ്സിലേക്കാണ് ചെല്ലാൻ പറഞ്ഞത്.
ഉം.
കോണ്ടവുമായിട്ട് മാള ക്വാർട്ടേഴ്സിൽ.
ഉം.
അപ്പൊ ഞാൻ മൂത്തകുന്നത്താണ് അന്ന് താമസിക്കുന്നത്.
ഉം. ഉം.
മാളയിൽ ക്വാർട്ടേഴ്സിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ പരിചയക്കാരുണ്ടോന്ന് ചോദിച്ചു എന്നോട്.
ഉം.
മാളയിലാണല്ലോ പരിചയക്കാരില്ലാന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ വേഗം തന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വടക്കേക്കര പോലീസ് സ്റ്റേഷനിലോട്ടാണ് ചെന്നത്, സി ഓഫീസിലോട്ട്.
ഉം. ഉം. ഉം.
ലൗഡ് സ്പീക്കറിലിട്ട് കേൾപ്പിക്കുകയാണ് ചെയ്തത്.
ഉം.
അവിടെ ഇരുന്ന് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കേട്ടിരുന്നു.
ആ, ആരാണ് ആ ഉദ്യോഗസ്ഥൻ?
ആ ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്തിയാൽ ഇവർ സ്വാധീനിച്ച് സാക്ഷി പറയാൻ അവരെ ഇത് ചെയ്യും.
ഉം. ഉം. ഉം.
ആ ആ ഈ ഉദ്യോഗസ്ഥൻ, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ പേര്,
ഉം. ഈ ജയന്തിയോട് കോണ്ടവുമായിട്ട് ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലാൻ പറഞ്ഞത്.
അതെ അതെ അതിലൊരു ഞാൻ മൂത്തൂന്നത്ത് താമസിക്കുന്ന സമയത്താണത്.
ഉം. ആ ആ, ഈ അയാളിത്
അത് ഞാനത് അതന്ന് ഈ സാറുമാരൊക്കെ കേട്ട ഒരു ആശ്വാസത്തിൽ പോന്നു.
ഉം.
പിന്നെ ഇയാൾക്ക് നമ്മൾ കൂടുതലും ചിന്തിക്കണത് ഓരോ ഇവരൊക്കെ ചെയ്യണ വിക്രിയകൾക്ക് ഇവരുടെയൊക്കെ ഒന്നും അറിയാത്ത ഭാര്യമാര്, നിരപരാധികൾ, എൻ്റെ ഭർത്താവിന്നോർത്ത് വീട്ടിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന സ്ത്രീകളാണ്.
ഉം. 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 ഉം.
അപ്പൊ അതൊരു ബുദ്ധിമുട്ട് വേണ്ടാന്നോർത്ത് ക്ഷമിക്കുമ്പോ ഇവരൊക്കെ വലിയ വലിയ മാന്യന്മാരും ജയന്തി അങ്ങോട്ട് കേസിന്റെ എണ്ണം കൂട്ടി വളരെ മോശക്കാരിയായി മാറി.
ഉം. ഉം.
ഏയ് അപ്പൊ അത് നമ്മൾ വെളി വെളിപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്.
ഉം. ഉം.
ഇവരൊക്കെ പല കാര്യങ്ങളും പലതരത്തിലുള്ള ലൈംഗിക ചേഷ്ടകളും പലതരത്തിലുള്ള ഇതുകളും പറയുമ്പോ ഓ അന്ന് കേസൊക്കെ ഉള്ള ആരോപണങ്ങളാണെന്ന് പറയും.
ഉം.
ഏയ് അപ്പൊ അതും വേണ്ട.
ഉം.
പിന്നെ അതുപോലെ ഒന്നും അറിയാത്ത സ്ത്രീകൾ ഇവരൊക്കെ പുറത്തോട്ട് പോയപ്പോ എനിക്കാണെങ്കിലും ഇപ്പൊ ഹസ്ബൻഡ് അവർ പുറത്തോട്ട് പോകുമ്പോ അവരെന്തൊക്കെ ചെയ്യണമെന്ന് ഒരാൾക്കും അറിയാൻ പറ്റൂല.
ഉം. ഉം.
ഏയ് വീട്ടിലൊക്കെ വല്ല മാന്യന്മാരാണ്.
ഉം.
ചിലവര് കണ്ടിട്ടുണ്ടോ ഭാര്യമാരുള്ളപ്പോ മറ്റു പരിചയക്കാരോട് മിണ്ടൂല.
ഉം.
അവരെ നമ്മ കൂടുതൽ സൂക്ഷിക്കണം കേട്ടോ, അത് അപകടമാണ്.
ഉം.
നമ്മള് നല്ല മനസ്സ്, നമ്മളില്ലേ നമ്മളുടെ മനസ്സാണ്. അല്ലാണ്ട് നമ്മളിപ്പോ എത്ര നല്ലവരോടും എത്ര ചീത്തവരോടും ഒക്കെ നമുക്ക് ഇടപഴകാം.
ഉം. ഉം.
ആര് ചീത്ത നല്ലതും പറഞ്ഞ് ജനിക്കണില്ല.
ഉം.
ഓരോ സാഹചര്യങ്ങൾ മനസ്സിൽ. ഇപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാര് നല്ലതാണെങ്കിൽ ഈ ജയന്തി ഇപ്പൊ ഇങ്ങനെ ഈ യൂട്യൂബിന്റെ മുമ്പിലൊന്നും ഇങ്ങനെ പറയണോ?
ഉം.
ഒറ്റ ആ
ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടല്ല ഇത്തരത്തിൽ ഈ ഇങ്ങനെ കോണ്ടവുമായിട്ട് ക്വാർട്ടേഴ്സിലേക്ക് വരാൻ പറഞ്ഞ് അത്രയും ജയന്തിനോട് ഇങ്ങനെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇത് വെളിപ്പെടുത്തി കഴിയുമ്പേ ഈ അവര് ശക്
ആ ആ ആ അല്ല, വെളിപ്പെടുത്തി കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നമില്ല. ചേട്ടനനിയന്മാരൊക്കെ ജോലിയിലുള്ളവരൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, മനസ്സിലായി?
ആ ആ
ഇതേപോലെ പല വെളിപ്പെടുത്തലിലും പോലീസുകാർ ഒറ്റക്കെട്ടായിട്ടുണ്ട് എന്നെ ദ്രോഹിച്ചിട്ടുള്ളൂ.
ദ്രോഹിച്ചിട്ടുണ്ട്.
ഇതുവരെ പോലീസുകാർ കുറ്റം ചെയ്തിട്ട് ഏതെങ്കിലും തന്നെ ശിക്ഷിക്കപ്പെടണുണ്ടോ?
ആ, അല്ല അവര് ശക്തരാണ്.
ഉണ്ടാ? ആ ശക്തരാണ്.
ആ
ഇപ്പൊ എ സി പി ആയി ഇനി പ്രൊമോഷൻ ആവാൻ അയാൾക്ക് ഒരു ബാല്യം കൊണ്ട് എസ് പി റാങ്കിലൊക്കെ വരാനുള്ള ഒരു ബാല്യം കൂടിയുള്ളവനാണ്.
ഉം. ഉം.
ഏഹ് അപ്പൊ ഒരു ഒരു ഇപ്പൊ മുന്നിലോട്ട് എ എസ് പി ആയിട്ടൊക്കെ വരാനുള്ള റാങ്കുള്ള ആളാണ്.
ഉം. അല്ല ജയന്തിക്ക് ജയന്തിക്ക് ഭ- ഭയമുണ്ടോ? ഈ-
പിന്നെ ഇനി ഭയമുണ്ട്.
ആ ആ
എന്താ ഇയാൾ ഈ ഇയാളുടെ ചേട്ടൻ അനിയനാട്ടെ അയാളും ഉദ്യോഗസ്ഥനാണ്.
ഉം.
അപ്പൊ പിന്നെ ഭയം ഉണ്ടാവൂലേ.
ഉം.
പിന്നെ ഇതിൽ സത്യം അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഉം.
അവര് റിട്ടയർഡ് ആയെങ്കിലും ഇനിയിപ്പോ എന്ത് പറയൂന്ന് പറഞ്ഞൂടാ.
ഉം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ, അവരൊക്കെ കേട്ടതല്ലേ.
ഉം. ഉം.
പക്ഷെ ഈ ഉദ്യോഗസ്ഥന്മാരെ യൂണിഫോമിന് ഒരു പവർ ഉണ്ടല്ലോ അവർക്ക്.
ഉം. ഉം.
ഏ യൂണിഫോമിന്റെ പവർ ഒന്ന് പവറാണല്ലോ.
ഉം.
ഒറ്റക്കെട്ടായിട്ട് ഇത് കഴിഞ്ഞ് ദൈവം കൊടുക്കും ശിക്ഷ.
ഉം. അതെ.
ജയന്തിയാണ് പറയണത്.
ഉം.